PATHANAMTHITTA വടശേരിക്കരയിലെ യുവാവിൻ്റെ കൊലപാതകത്തിൽ ബന്ധു ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ. മദ്യലഹരിയിലായിരുന്നു കൊലപാതകം. മരിച്ച ജോബിയുടെ സുഹൃത്ത് വിശാഖ് ഒന്നാം പ്രതിയും ബന്ധു റെജി രണ്ടാം പ്രതിയുമാണ്. രക്തം വാർന്നാണ് ജോബി മരിച്ചത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, എന്താണ് വിവരങ്ങൾ?
ിക്കരയിലെ വീട്ടിൽ ജോബിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്നലെയാണ്. ജോബിയുടെ ബന്ധു റെജിയുടെ വീട്ടിലെ രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. തലയ്ക്കുൾപ്പെടെ ഗുരുതര പരിക്കും ഉണ്ടായിരുന്നു. റെജി തന്നെയാണ് മരണവിവരം അയൽവാസികളെ അറിയിച്ചത്. വീട്ടിൽ മദ്യപാനവും തുടർന്ന് കയ്യാങ്കളിയും നടന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് സൂചന ലഭിച്ചിരുന്നു. റെജിയെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തു, വിശദമായി ചോദ്യം ചെയ്തു. ജോബിയുടെ ബന്ധു റെജിയെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഇന്ന് ഇന്നലെ അന്വേഷണം നടന്നത്. തുടർന്നാണ് റെജിയുടെ സുഹൃത്ത് വിശാഖിലേക്കും അന്വേഷണം എത്തുകയും ഇയാളെ രണ്ടുപേരെയും ഇപ്പോൾ അറസ്റ്റും ചെയ്തിരിക്കുന്നത്. വിശാഖാണ് ഒന്നാം പ്രതി, റെജി രണ്ടാം പ്രതിയും. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ജോബി, കൊല്ലപ്പെട്ട ജോബി ഇന്നലെ റെജിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഇന്നലെ വൈകിട്ട്, മിനിഞ്ഞാന്ന് വൈകിട്ട് റെജിയും ജോബിയും വിശാഖും ഒന്നിച്ചിരുന്ന് മദ്യപിച്ചു. മദ്യപാനത്തിനിടയിൽ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായി. തുടർന്ന് വിശാഖ് പുറത്തേക്ക് പോയി, ഒന്നാം പ്രതി പുറത്തേക്ക് പോയി. പിന്നീട് ഒരു കത്തിയുമായി ഈ വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഈ തർക്കത്തിന് തർക്കത്തിന് ശേഷം ജോബി ഫോണിലൂടെ ഈ വിശാഖിനെ അസഭ്യം പറഞ്ഞു. അതാണ് പെട്ടെന്നുണ്ടായ പ്രകോപനം. കത്തിയുമായി തിരിച്ചെത്തിയ വിശാഖ് ഒന്നാം പ്രതി ജോബി കൈത്തണ്ടയിൽ കത്തികൊണ്ട് കുത്തി മാരകമായി മുറിവേൽപ്പിക്കുകയായിരുന്നു. പിന്നീട് സംഘർഷത്തിൽ വലിയ പരിക്കുകളും ഉണ്ടായി, കൊല്ലപ്പെട്ടു. പിന്നീട് ഇയാള് വിശാഖ് ഈ കത്തിയുമായി ഈ വീട്ടിൽ നിന്ന് കടന്നു കളഞ്ഞു. പിറ്റേന്ന് രാവിലെ മാരകമായ മുറിവിൽ രക്തത്തിൽ വാർന്ന് കുളിച്ചു കിടക്കുന്ന ജോബി മരിച്ച നിലയിൽ ആണ് എന്ന് മനസ്സിലാക്കിയ റെജി പിന്നീട് അയൽവാസികളെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. റെജി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്തു, വിശദമായി ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഇപ്പോൾ റെജിയുടെ സുഹൃത്ത് വിശാഖിലേക്കും കേസന്വേഷണം എത്തുകയും രണ്ടുപേരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. വിശാഖ് ഒന്നാം പ്രതി, കൊല്ലപ്പെട്ട ജോബിയുടെ ബന്ധുവായ റെജി രണ്ടാം പ്രതി. രണ്ടുപേരെയും അറസ്റ്റ് തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. കൃഷ്ണരാജ്.